Hi all. Investment അല്ല കേട്ട് പരിചയമുണ്ടല്ലേ? ഈ ഇൻവെസ്റ്റ്മെന്റിനെ നമുക്ക് മേജറായിട്ട് രണ്ട് കാറ്റഗറി ആയിട്ട് തിരിക്കാൻ വേണ്ടി പറ്റും. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് long term investment, second one എന്ന് പറയുന്നത് ഷോർട്ട് ടേം അല്ലെങ്കിൽ ടേം ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത്. Which is more better, which is more beneficiable? Let's see. നമുക്കറിയാം, നമ്മുടെ ഡിമാറ്റ് അക്കൗണ്ടിലേക്ക് നമ്മൾ സ്റ്റോക്ക് വാങ്ങി ആഫ്റ്റർ പീരീഡ് ഓഫ് ടൈം നമ്മളത് ഹോൾഡ് ചെയ്ത് പിന്നെ നമ്മളത് സെയിൽ ചെയ്യുകയാണെങ്കിൽ ഇതിനെയാണ് നമ്മൾ ലോങ് ടേം ഇൻവെസ്റ്റ്മെന്റ് അല്ലെങ്കിൽ ലോങ് ടേം ട്രേഡിംഗ് എന്ന് പറയുന്നത്. എന്തുകൊണ്ടായിരിക്കാം ലോങ് ടേം ഇൻവെസ്റ്റ്മെന്റ് അല്ലെങ്കിൽ long term trading more important ആണ് അല്ലെങ്കിൽ മോർ ബെനിഫിഷ്യബിൾ ആണ് എന്ന് ആൾക്കാർ പറയുന്നതിന് കാരണം? നമുക്ക് നോക്കാം. പ്രധാനമായിട്ടും ഈ ലോങ് ടേം ഇൻവെസ്റ്റ്മെന്റിന് രണ്ട് ബെനിഫിറ്റ് ആണ് നമുക്ക് കിട്ടുന്നത്. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് capital raising, capital fund raise ആകും. സെക്കൻഡ് വൺ എന്ന് പറയുന്നത് ഡിവിഡൻഡ് ഡിസ്ട്രിബ്യൂഷൻ എന്നാണ്. ഇത് രണ്ടും എന്താണെന്ന് ഷോർട്ടായിട്ട് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്തിട്ട് നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ആകാം. First one capital fund raise ആകും എന്നുള്ളതാണ്. അതായത് നമ്മളൊരു സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്താൽ ആ സ്റ്റോക്ക് പ്രൈസ് ഒരു പീരീഡ് ഓഫ് ടൈം കഴിയുമ്പോഴേക്ക് ആ കമ്പനിയുടെ ക്വാളിറ്റി ഇമ്പ്രൂവ്മെൻറ്റ് കാരണമൊക്കെ ആയിട്ട് മാർക്കറ്റ് പ്രൈസ് നല്ല രീതിയിൽ ഗ്രോ ആകും. അത് നല്ല രീതിയിൽ ഒരു ക്യാപിറ്റൽ ഗെയിൻ അവിടെ നമുക്ക് കിട്ടും. ഇതാണ് ഫസ്റ്റ് ബെനിഫിറ്റ് എന്ന് പറയുന്നത്. സെക്കൻഡ് വൺ എന്ന് പറയുന്നത് ഡിവിഡൻഡ് ഡിസ്ട്രിബ്യൂഷൻ ആണ്. അതായത് കമ്പനീസ് അവരുടെ പ്രോഫിറ്റ് ഫൈനലി ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന സമയത്ത്, ഷെയർ ഹോൾഡേഴ്സിന് കൊടുക്കുന്ന സമയത്ത് നമ്മുടെ കയ്യിലും ഷെയർ ഉള്ളത് കൊണ്ട് തന്നെ ആ ഡിവിഡൻഡിൻ്റെ ഒരു പ്രൊപ്പോർഷനും കിട്ടും. ഇതുകൊണ്ടാണ് ലോങ് ടേം ഇൻവെസ്റ്റ്മെന്റ് എപ്പോഴും ഒരു ഇൻവെസ്റ്റർക്ക് ഏറ്റവും ബെറ്റർ ഓപ്ഷൻ ആണ് പറയാൻ കാരണം. രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് പറയുന്നത് നമുക്കറിയാം ക്യാപിറ്റൽ ഫണ്ട് ഇൻക്രീസ് ചെയ്യും. സെക്കൻഡ് തിങ് ഡിവിഡൻഡിൽ നമുക്കൊരു ഷെയറും കിട്ടും എന്നുള്ളതാണ്. For more such informative videos, do follow Lakshya School Plus.